വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി സർക്കാർ ജോലി തട്ടിയെടുക്കുന്നതായിട്ടുള്ള സംഭവങ്ങൾ. ഈ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. സംസ്ഥാന പോലീസ് മേധാവിക്കാണ് നിർദ്ദേശം നൽകിയത്. കോഴിക്കോട് കുറ്റ്യാടി കേന്ദ്രീകരിച്ച് മാത്രം മുപ്പതോളം വ്യാജ ഭിന്നശേഷി മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് നൽകിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പണി കിട്ടാൻ സാധ്യതയുണ്ടോ?
അത് ഷുവറല്ലേ?
ഇത് ഭാവിയിൽ പിടിക്കപ്പെടുമെന്ന്
ആ, അത് ഇടുന്നപ്പോ ഇവിടെ ഒരുപാട് ആളുകളെ കൈകാര്യം ചെയ്ത് കാര്യമില്ല.
പ്രോപ്പറായിട്ടൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആൾക്കാർ കുടുങ്ങില്ലേ?
അതൊക്കെ അല്ല, അത് ഓലിക്ക് അതിൻ്റെതായ പേഴ്സൻറ്റേജ് ഉണ്ടല്ലോ. കുറച്ച് ദേശത്തുള്ള ആളുകളല്ലേ ചെയ്യുന്നത്.
ആ, ലേശമുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി കൂട്ടി കൊടുക്കുന്ന രീതിയിലേ ചെയ്യുന്നുള്ളൂ അല്ലേ?
അപ്പൊ അത് ചെക്ക് ചെയ്യുമ്പോൾ എന്തായാലും പ്രശ്നം ഉണ്ടെന്നുള്ള ഉറപ്പാണല്ലോ.
ആ ആ അപ്പോൾ അതിൻ്റെ പേഴ്സൻറ്റേജ് പിന്നീട് നിർണ്ണയിക്കാനുള്ള സംവിധാനമൊന്നും ഉണ്ടാവില്ലല്ലേ?
ശരിക്ക് ശരിക്ക് ഈ ലേശമുള്ള ആളുകൾക്ക് തന്നെ പേഴ്സൻറ്റേജ് ഉണ്ടാവും. അത് അതായത് എന്തുകൊണ്ടാ വെച്ചാല് അത് ബോർഡിന്റെ മുമ്പിൽ എത്തുമ്പോ ഉണ്ടാവുന്ന ഒരു ഒരു എന്താ പറയാ, ഒരു സംശയം ഉണ്ടല്ലോ ഡോക്ടർക്ക്, അത് ചെയ്യുന്നോ ചെയ്യുന്നില്ല അങ്ങനെ ഉണ്ടല്ലേ.
ആ, പക്ഷേ ബോർഡിനത് ഉറപ്പിക്കാണ്ട് അവരിട്ട് തിരിയില്ലാലോ.
അത് തന്നെ, അത് അതിന്റെ ഒരു ഇതാണ്. അപ്പൊ അത് നേരിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാണ്ട് ചെയ്യാം.
ആണല്ലേ? ഓക്കെ. ഞാനല്ല, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം മുടക്കല്ലൂരൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ കുറച്ച് നിങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് അഭിനയിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് വലിയ ഇതുണ്ട്, ഡിസബിലിറ്റി ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടി.
ആ ആ ആ ആ ആ
നാൽപ്പത്തഞ്ചിന് പകരം അറുപതും എൺപതും ഒക്കെ ഉള്ള ഡിസബിലിറ്റിയുള്ള സർട്ടിഫിക്കറ്റാണ് കിട്ടിയത്.
ആ ആ ആ ആ
ശരിക്ക് അതാ ബോർഡിൻ്റെ മുന്നിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആനുകൂല്യം നമുക്ക് കിട്ടാൻ സാധ്യതയില്ലേ?
അത് തന്നെ. അതായത് ഡോക്ടർ, അതായത് ആ ഡോക്ടർക്ക് നിങ്ങളെ ഡിസബിലിറ്റീനെ കണ്ടെത്താൻ കഴിഞ്ഞ മറ്റു ഡോക്ടർക്ക് അത് ഒരു ഡൗട്ട് കൊണ്ടാണ് നിർത്തിക്കുന്നത്.
ആ
അതാണ് ഇങ്ങനെ കുറയുകയും കൂടുകയും ചെയ്യുന്നതാണ്.
ആ ഓക്കെ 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 ഓക്കെ. എന്തായിരുന്നാ പിന്നെ ചെയ്താൽ പിടിക്കപ്പെടില്ലാന്ന് വിചാരിക്കും അല്ലേ?
ഏതായാലും നിങ്ങൾ വാ.
ഓ ആയിക്കോട്ടെ, നേരിട്ട് വരാം, നേരിട്ട് വരാം.
പേരാമ്പ്ര സ്കൂളിലെ അധ്യാപകനായ ബിൻസിൻ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയയുമായി നടത്തിയ ഫോൺ സംഭാഷണമാണിത്. ഒന്നും പേടിക്കാനില്ലെന്നും ഇത്തരത്തിൽ നിരവധി ആളുകൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പറയുന്നത് വ്യക്തം. കേൾവിക്ക് ഒരു തകരാറുമില്ലാത്ത ബിൻസിന് എൺപത് ശതമാനം തകരാറുള്ളതായുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. പക്ഷേ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയക്കാർ പറയുന്ന ആശുപത്രിയിൽ പോകണമെന്ന് മാത്രം. ഇതിനെ തുടർന്നാണ് അന്വേഷണത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയത്. സംഭവത്തിൽ ഡോക്ടർമാരുടെ പങ്കടക്കം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് കൊളത്തൂർ ജയസിംഗ് പരാതിയും നൽകിയിരുന്നു. എന്നാൽ സംഭവം വിവാദമായിട്ടും പി എസ് സി അനങ്ങുന്നില്ല എന്നതും വിമർശന വിധേയമായിട്ടുണ്ട്. ജനം, കോഴിക്കോട്.